കൊല്ലത്ത് ഭാര്യയെ ഗ്യാസ് സിലിണ്ടർ കൊണ്ട് തലക്കടിച്ച് കൊലപ്പെടുത്തിയത് സംശയം മൂലമെന്നാണ് പോലീസ് പറയുന്നത്. പ്രതി മധുസൂദന് ഭാര്യ കവിതയെ സംശയമായിരുന്നു. ഇരുവരും തമ്മിൽ വഴക്ക് പതിവായിരുന്നുവെന്നും ഇതാണ് ഇന്നലെ കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നും പോലീസ് പറയുന്നു. പെട്ടെന്നുള്ള പ്രകോപനത്തിൽ അടിക്കുകയായിരുന്നുവെന്നാണ് പ്രതിയുടെ മൊഴി. ഗോപാൽ ശില സനലുണ്ട്. ഗോപാൽ, കുറച്ച് പ്രായമുള്ള മനുഷ്യരാണ്, എന്നിട്ടും ഈ മധുസൂദനൻ പിള്ള കവിതയെ സംശയിച്ച് ഗ്യാസ് കുറ്റി കൊണ്ട് തലക്കടിച്ചു കൊന്നു എന്നുള്ളത് ഞെട്ടലോടുകൂടിയാണ് കേരളം കേട്ടത്. പെട്ടെന്നുള്ള പ്രകോപനത്തിൽ ചെയ്തു പോയി എന്നാണോ മധുസൂദനൻ പിള്ള പറയുന്നത്?
അതെ ഡോക്ടർ അരുൺ, ഞായറാഴ്ച അർദ്ധരാത്രി 12 മണിക്കാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. ഇരുവരും തമ്മിൽ ഈ വിഷയത്തിൽ, അതായത് സംശയത്തെ ചൊല്ലി തർക്കമുണ്ടായിരുന്നു. നേരത്തെ തന്നെ മധുസൂദനൻ നായർക്ക് ഭാര്യ കവിതയിന്മേൽ സംശയമുണ്ടായിരുന്നു. പലതവണ ഇരുവരും തമ്മിൽ ഈ വിഷയം പറഞ്ഞ് വാക്കുതർക്കവും തമ്മിൽ ചെറിയ അല്ലറ ചില്ലറ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്നാണ് ഇപ്പോൾ പോലീസിൽ നിന്ന് ലഭിക്കുന്ന വിവരം. അന്നേ ദിവസം, ഈ കൊലപാതകം നടക്കുന്ന ദിവസവും സമാനമായ രീതിയിൽ തന്നെ ഇരുവരും തമ്മിൽ ചെറിയ പ്രശ്നങ്ങൾ തുടങ്ങുകയും അത് പിന്നീട് വലിയ വഴക്കിലേക്ക് നീങ്ങുകയുമായിരുന്നു.
ശരി,
ആ വഴക്കിനൊടുവിൽ ഒരു പ്രകോപനം ഉണ്ടായപ്പോൾ പെട്ടെന്ന് എടുത്ത് ഗ്യാസ് സിലിണ്ടർ തലയ്ക്കടിച്ചതാണ്.
എന്തായാലും ഗോപാലാണ് വിവരങ്ങൾ നൽകിയത്. പ്രിയപ്പെട്ട പ്രേക്ഷകർ, ഇതോടുകൂടി.